പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയും എല്ലാവരെയും ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹം തന്നെ അറിയിക്കുകയും ചെയ്യുന്നു. നമ്മൾ യേശു ദൈവപുത്രൻ എന്ന വിഷയത്തെ ധ്യാനിച്ചുകൊണ്ട് 3 എപ്പിസോഡ് കഴിഞ്ഞ് നാലാമത്തേലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയവും അതുതന്നെയാണ്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഇന്നത്തെ ഈ വചന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ, അനേകർക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുവാൻ, അനേകർക്ക് രക്ഷയുടെ അനുഭവം ഉണ്ടാകുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരണമെന്ന യാക്കോബിന്റെ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങൾ വചനമനുസരിക്കുന്നവരായി തീർന്ന് യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറഞ്ഞ് വിശ്വാസത്തിലൂടെ നീതീകരണം പ്രാപിച്ച് രക്ഷപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് ഇടയാക്കിയതിനായി സ്തോത്രം. ഞങ്ങൾക്കത് തുടർന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു ദൈവപുത്രനാണെന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ വചന ശുശ്രൂഷയിലൂടെ പോരുകയായിരുന്നു. നമ്മൾ ചിന്തിക്കുന്നത് അവൻ നമ്മുടെ മോചനദ്രവ്യമാണ് എന്ന വിഷയമാണ്. യേശു ദൈവപുത്രനാണ്, ഒപ്പം തന്നെ നമ്മുടെ മോചനദ്രവ്യമാണ്. നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വന്തം പുത്രൻ ജീവനെ മറുവിലയായി നൽകിയെന്ന്, നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വന്തം ജീവനെ മറുവിലയായി നൽകിയ യേശുവിനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമ്മൾ നമ്മളുടെ സ്വന്തമല്ല, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അടിമകളെയാണ് സാധാരണ വിലയ്ക്ക് വാങ്ങുന്നത് ആ കാലഘട്ടത്തിൽ, മനുഷ്യരെന്നുള്ള നിലയ്ക്ക്. മൃഗങ്ങളെയൊക്കെ വിലയ്ക്ക് വാങ്ങുന്നുണ്ട്, ഭക്ഷ്യപദാർത്ഥങ്ങൾ വിലയ്ക്ക് വാങ്ങുന്നുണ്ട്, പറമ്പ് വിലയ്ക്ക് വാങ്ങുന്നുണ്ട്. പക്ഷെ മനുഷ്യരെ വിലയ്ക്ക് വാങ്ങുന്നത് അടിമകളായിട്ടാണ് ആ കാലത്ത്. എന്നാൽ ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അഭിപ്രായത്തിന് ജീവിക്കാൻ പോരാ, അത് ശരിയാകില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് ജീവിക്കണം, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കണം. കാരണം പറയുന്നത് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. മനുഷ്യൻ്റെ സ്വതന്ത്ര ബുദ്ധിയും സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശവുമെല്ലാം ദൈവം നൽകിയിരിക്കുമ്പോൾ തന്നെ ആ സ്വാതന്ത്ര്യം അവൻ പിശാചിന് അടിയറ വെച്ചു എന്നാണല്ലോ നമ്മൾ പഴയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ യേശുവിനോട് സാത്താൻ പറഞ്ഞത്, ഈ കാണുന്നതെല്ലാം എൻ്റെ അധീനതയിലാണ്, ആരെന്നെ കുമ്പിടുന്നുവോ, ആരെന്നെ ആരാധിക്കുന്നുവോ അവർക്ക് ഞാൻ നൽകുമെന്ന് പറഞ്ഞത്. ലോകവും അതിലുള്ള സമസ്ത വസ്തുക്കളുടെയും അധികാരം സാത്താൻ്റെ കയ്യിലാണെന്ന്, സകല മനുഷ്യരും സാത്താൻ്റെ കയ്യിലാണെന്ന് അവൻ വാദിച്ചു. അതുകൊണ്ടാണ് യൂദാ ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ മോശയുടെ ശരീരത്തെ ചൊല്ലി സാത്താൻ തർക്കിച്ചുവെന്നും മഹാപുരോഹിതനായ യോശുവ ദൈവസന്നിധി നിൽക്കുമ്പോൾ സാത്താൻ വന്ന് അവനെക്കുറിച്ച് വാദിച്ചു എന്നല്ല നമ്മൾ bible ഇൽ വായിക്കുന്നത്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ മുഴുവനും അതിൻ്റെ മുഴുവൻ പൂർണ്ണതയും സാത്താനിലാണ്, സാത്താനിലൂടെയാണെന്ന് സാത്താൻ വാദിക്കുന്നു. അങ്ങനെ സാത്താൻ അടിമപ്പെട്ടു പോയ മനുഷ്യനെ യേശുക്രിസ്തുവിലൂടെ ദൈവം തിരിച്ചു വാങ്ങിയെന്നാണ്.
എന്ന് പറഞ്ഞാൽ പാപിയായ മനുഷ്യൻ പുണ്യവാനാകാൻ ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ചു. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എന്താണ് മോചനദ്രവ്യം കൊടുത്തു സാത്താൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുവാൻ. നമ്മൾ ഈ കാലഘട്ടങ്ങളിലും നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതലൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒരു സംഭവമാണ് ഈ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒറിജിനലായിട്ടുള്ള അവകാശികളോട് ഈ തട്ടിക്കൊണ്ടുപോയ കൊള്ളക്കാർ പറയുന്നു, ഇത്ര രൂപ തന്നാൽ നിങ്ങളുടെ ആളെ മോചിപ്പിക്കാം. രാഷ്ട്രത്തലവന്മാരോട് പറയുന്നു, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭരണാധികാരികളെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് രാഷ്ട്രത്തലവന്മാരോട് പറയുന്നു, ഇത്ര രൂപ തന്നാൽ മോചിപ്പിക്കാം. വീടുകളിൽ നിന്ന് കുട്ടികളെല്ലാം തട്ടിക്കൊണ്ടുപോയിട്ട് ഇത്ര രൂപ തന്നാൽ മോചിപ്പിക്കാമെന്നൊക്കെ പറയും. അടുത്ത നാളിലൊക്കെ നമ്മളങ്ങനെ വായിച്ചാണ് കേസൊക്കെ എപ്പോഴും നടക്കുന്ന സംഭവങ്ങളുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കുട്ടികളുടെ മാതാപിതാക്കന്മാരോട് ഇതിനെ മോചിപ്പിക്കാൻ ഇത്ര രൂപ മോചനദ്രവ്യം തരണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ഈ മോചനദ്രവ്യം എന്ന്. അപ്പം നമ്മളെ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ദൈവം മറുവിലയായി കൊടുത്തത് തൻ്റെ ഏകജാതനെയാണ്, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെയാണ്. അതുകൊണ്ട് നമ്മൾ അത്രയും വില കൊടുത്ത് വാങ്ങിയതുകൊണ്ട് നാം ഇനി ആ വിലയ്ക്ക് വാങ്ങിയവൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി, ആഗ്രഹം മനസ്സിലാക്കി ജീവിക്കണമെന്നുള്ളതിനാൽ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്കിനി ഒരിക്കലും ശത്രുവിൻ്റെ പീഡനങ്ങളോ ശത്രുവിൻ്റെ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിനും കൂടി വേണ്ടിയാണ് ദൈവം തന്നെ മനുഷ്യനായത്. കാരണം നമ്മൾ bible ഉടനീളം വായിക്കുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം തുടങ്ങി നമുക്ക് കാണാൻ കഴിയും, ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ ശത്രുവായ സാത്താന് ഒന്നും നമ്മളെ ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിനെ കാണുമ്പോൾ bible പറയുന്നത് സാത്താൻ ഭയന്നോടിയെന്നാണ്. ഒരു മാനസിക രോഗിയുടെ ശരീരത്തിൽ കയറി അവനെ വലിയ തിന്മയിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന വലിയ പൈശാചിക കൂട്ടം 2000-ഓളം പന്നികളിൽ പ്രവേശിച്ചു എന്നാണ് bible ഇൽ എഴുതിയിരിക്കുന്നത്. ദൈവപുത്രനോട് കരഞ്ഞു നിലവിളിച്ചു പിശാചുക്കള്, സമയമാകുന്നതിന് മുമ്പ് നീ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് എന്താണ്? ഞങ്ങളാ കാണുന്ന പന്നിക്കൂട്ടത്തിലേക്ക് പോയിക്കൊള്ളട്ടെ എന്നും.
യേശു അതിന് സമ്മതിക്കുകയും ആ മാനസിക രോഗി സുഖം പ്രാപിക്കുകയും ചെയ്തു. അവനെ ചങ്ങലകളാൽ ബന്ധിക്കുകയും ആ ബന്ധനമെല്ലാം അവൻ പൊട്ടിച്ചു കളഞ്ഞ് സെമിത്തേരിയിൽ അന്തിയുറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു അത്ര ഭീകരമായ ഒരു അവസ്ഥ സൃഷ്ടിച്ചിരുന്ന മാനസിക രോഗിയാണ്. അവനെ നശിപ്പിച്ചുകൊണ്ടിരുന്ന പിശാചുക്കൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക്, അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നത് കണ്ടപ്പോൾ അവർ ഓടി, ഭയന്നോടി. അതാണ് യേശുവിൻ്റെ അധികാരം. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ലോകത്ത് സുവിശേഷം അറിയിക്കുവാനായിട്ട് പറഞ്ഞു വിട്ടപ്പോൾ ശിഷ്യന്മാർ മടങ്ങി വന്നിട്ട് പറയുന്നു, ഞങ്ങൾ പോയ സമയത്തെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര അനുഗ്രഹങ്ങളായിരുന്നു, പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങി എന്ന് പറയുകയാണ് അവർ. അത്രമാത്രം പവറാണ്, അത്രമാത്രം അധികാരമാണ്. അപ്പോൾ വേദപുസ്തകം വായിക്കുക, പ്രാർത്ഥിക്കുക, സുവിശേഷം പ്രസംഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അധികാരമാണത്. നമുക്ക് ദൈവമക്കളുടെ അധികാരമാണ്. പിശാച് നമ്മളെ വിട്ടു പോകുകയാണപ്പോൾ. കാരണം എന്താണ്? അതിൻ്റെ വില, പിശാചിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ വാങ്ങിയ വില നിസ്സാര വിലയല്ല. വീണ്ടും ഒരിക്കലും സാത്താന് അധികാരപ്പെടാതിരിക്കാൻ തക്കവണ്ണമുള്ള വില കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം മറുവില നൽകി. സ്നേഹിതന് വേണ്ടി ആരെങ്കിലും ഒരുപക്ഷെ ജീവൻ കൊടുത്തേക്കാം, എന്നാലും അത് തന്നെ സാധ്യമല്ലാതിരിക്കെ പാപികൾക്ക് വേണ്ടി ജീവൻ കൊടുത്തു. അതാണ് മറുവില. ഹല്ലേലൂയ. അങ്ങനെ പാപികളായ നമുക്ക് വേണ്ടി യേശുക്രിസ്തു മറുവിലയായി മോചനദ്രവ്യമായി മാറിയപ്പോൾ നമ്മൾ എല്ലാവരും സാത്താൻ്റെ കയ്യിൽ നിന്ന് മാറി പിശാചിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ദൈവത്തിൻ്റെ മകനും മകളുമായി മാറി. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്ന് അത്രേ. അപ്പൊ ദൈവമക്കളാകാൻ കഴിവ് കിട്ടിയവർ അവർ വീണ്ടും ജനിച്ചിരിക്കുകയാണ് ദൈവവചനത്തിലൂടെ. അത് ജഡത്തിന്റെ ഇഷ്ടത്തിലോ രക്തബന്ധത്തിലോ അല്ല, യേശു ക്രിസ്തു ആകുന്ന രക്തത്തിലൂടെ, യേശു ക്രിസ്തു ആകുന്ന ആ പരമപരിശുദ്ധനായ നമ്മുടെ കർത്താവിൻ്റെ ബലിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും ജനിക്കുകയാണ്. പത്രോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ പൊന്നോ വെള്ളിയോ കൊണ്ടല്ല, അനശ്വരമായ സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന് തന്നെ. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. ദൈവവചനത്തിൽ നിന്ന് നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, ദൈവം വചനമായിരുന്നു, ദൈവം ജഡമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനം ദൈവത്തോട് കൂടെയിരുന്നു. അപ്പോൾ ദൈവം തന്നെയായ യേശു ക്രിസ്തു നമുക്ക് മറുവിലയായി, നമുക്ക് പകരമായി ക്രൂശിൽ തറക്കപ്പെട്ടു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ധൈര്യമുള്ളത്. സാത്താനെ തോൽപ്പിക്കാൻ ഇത്ര ധൈര്യം നമുക്ക് വരുന്നത് അതുകൊണ്ടാണ്. സാത്താൻ പരാജയപ്പെടുകയാണ് നമ്മുടെ മുമ്പിൽ. നമ്മളെ കാണുമ്പോൾ സാത്താൻ ഓടിയൊളിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ട് വചനം പറയുവാനും ധൈര്യമായിട്ട് ഈ ഭൂമിയിൽ നിൽക്കുവാനും തിന്മയിൽ നിന്നൊക്കെ ഒഴിഞ്ഞിരിക്കുവാൻ കഴിയുന്നത്. ദൈവ മക്കൾക്ക് മദ്യം കഴിക്കാതിരിക്കാൻ പറ്റുന്നതിൻ്റെ കാരണം അതാണ്. മദ്യമെന്ന് പറയുന്ന പിശാച് ദൈവമക്കളെ കാണുമ്പോൾ ഓടും. ദൈവമക്കളെ പുകവലിക്കില്ല, ദൈവമക്കളെ വ്യഭിചാരം ചെയ്യില്ല, ദൈവമക്കളെ ചീട്ട് കളിക്കില്ല, ദൈവമക്കൾ യാതൊരു ധൂർത്തും ദുർനടപ്പും ചെയ്യില്ല. കാരണം അവരിൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ആത്മാവ്, അവർ ദൈവത്തിന് വേണ്ടി മാറ്റപ്പെട്ടിരിക്കുന്നു എന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വരികയാണ്. ദൈവമക്കൾ ഏഷണി പറയില്ല, നുണ പറയില്ല, പരദൂഷണം പറയില്ല, ആരെയും നശിക്കാനുള്ള വർത്തമാനങ്ങൾ പറയില്ല, ആരെയും നശിപ്പിക്കില്ല, ആരുടെ ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കില്ല. അവരെല്ലാം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടും. ദൈവമക്കൾ, ദൈവമക്കൾ, ദൈവജനമെന്നൊക്കെ പറഞ്ഞ ആളുകൾ നടക്കും. അത് സാത്താൻ്റെ മറ്റൊരു തന്ത്രമാണ്. ദൈവജനമെന്ന് പറയുന്നത് മാമോദിസ മുങ്ങിയവരല്ല. മാമോദിസ മുങ്ങിയവർ ദൈവമക്കളാണ്. മാമോദിസ എന്ന വിശുദ്ധ കൂദാശയിലൂടെ എല്ലാവരെയും ദൈവമക്കളാക്കി. അതാണ് യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കഴിവ് നൽകി. അപ്പോൾ അതുകൊണ്ട് സ്നാനപ്പെട്ടവരെല്ലാം ദൈവമക്കളാണ്. അത് കുഞ്ഞായാലും വലുതായാലും വിശ്വാസമാണ് ഏറ്റുപറഞ്ഞത്. ആത്മാവിൽ വിശ്വാസം ഏറ്റുപറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീർന്നു. പിന്നെ അവൻ ലോകപ്രകാരം ജീവിച്ചാലും കർത്താവിൻ്റെ ഉപമ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, യെരൂശലേമിൽ നിന്ന് ഒരുത്തൻ യെരീഹോവിലേക്ക് പോകുന്ന ആ ഉപമയുണ്ടല്ലോ, വസ്ത്രമഴിച്ച് മുറിവേൽപ്പിക്കപ്പെട്ടു, കള്ളന്മാരാൽ പിടിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പിടിക്കപ്പെട്ട മനുഷ്യനെ വീണ്ടും ശമരിയാക്കാരൻ്റെ രൂപത്തിലൂടെ യേശു വന്ന് അവനെ വീണ്ടും സത്രത്തിലാക്കി എണ്ണയും വീഞ്ഞും വെച്ച് കെട്ടിയെന്ന് ഉപമ പറയുമ്പോൾ അത് ജെറുസലേമിൽ നിന്ന് യെരീഹോയിലേക്ക്, പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് ലോകവ്യാപാരത്തിലേക്ക് പോയ മനുഷ്യനെക്കുറിച്ചാണ് അവിടെ കർത്താവ് സൂചിപ്പിക്കുന്നത്. അപ്പം മാമോദിസ ഏറ്റാ നമ്മൾ വീണ്ടും ലോക വ്യാപാരത്തിലേക്ക് പോയാൽ ദൈവത്തിൻ്റെ സ്നേഹം, മുടിയനായ പുത്രൻ തിരിച്ചു വന്നപ്പോൾ സ്വീകരിച്ചതുപോലെയുള്ള ദൈവത്തിൻ്റെ സ്നേഹം വീണ്ടും നമ്മളെ മക്കളായി സ്വീകരിക്കുന്നു. ആ മക്കളായി സ്വീകരിക്കുന്നവർക്കുള്ള അവരുടെ മാനസാന്തരത്തിൻ്റെ അനുഭവമാണ് പത്രോസ് പറഞ്ഞത്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന് എന്ന് പറയുവാൻ ഇടയാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മോചനദ്രവ്യമായ യേശു ക്രിസ്തുവിനെ ദൈവം നൽകിക്കൊണ്ട്, നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെ വീണ്ടെടുത്തു. അത് നമുക്ക് ധൈര്യത്തോടെ വിശ്വസിക്കാം, ധൈര്യത്തോടെ നമുക്ക് നമ്മളോട് തന്നെ ഏറ്റുപറയാം, ധൈര്യത്തോടെ നമുക്ക് ലോകത്തോടെ ഏറ്റുപറയാം, യേശു ക്രിസ്തു എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, യേശു ക്രിസ്തു എനിക്ക് മറുവിലയായി എനിക്ക് വേണ്ടി യാഗം നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ അവൻ വീണ്ടെടുത്തിരിക്കുന്നതുകൊണ്ട് ഞാനിനി യേശുവിൻ്റെ സ്വന്തമാണ്. അപ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണമാണ് സാത്താൻ നമ്മളെ അടുത്തു വരികയോ തൊടുകയില്ല. കാരണം എന്താണ്? യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവർ ആരും പാപം ചെയ്യുന്നില്ല, ദുഷ്ടൻ അവനെ തൊടാൻ സാധ്യമല്ല. ദൈവത്തിൽ ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, ദുഷ്ടൻ അവനെ തൊടാൻ സാധ്യമല്ല. എന്തെന്നാൽ യോഹന്നാൻ്റെ ലേഖനം ഒന്നാമത്തെ ലേഖനത്തിലാണ് അത് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മളെ ദുഷ്ടന് തൊടാൻ സാധ്യമല്ലാതെ വരുന്നതിൻ്റെ കാരണം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. 1:9, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ച അനുഭവമാണ് ഞാൻ നിങ്ങളോട് ആദ്യം പങ്കുവച്ചത്, വചനത്താൽ. അപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്താൽ ജനിക്കുകയാണ്. വചനത്താൽ വീണ്ടും നമുക്ക് ഒരു ജനനമുണ്ടാകുകയാണ്, ഒരു മാനസാന്തര അനുഭവമുണ്ട്. മാനസാന്തര അനുഭവത്തെയാണ് ഈ വീണ്ടും ജനനമെന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകൾ അടയ്ക്കാം. ഒരു നല്ല ധൈര്യം നമുക്ക് ഇപ്പോൾ ഈ വചന കേൾവിയിൽ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് വരട്ടെ. സാത്താനെ ഭയന്ന് അല്ലെങ്കിൽ ലോകത്തെ ഭയന്ന് പല ആളുകളും അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് മനസ്സിന് ബലമില്ലാത്തവരൊക്കെ പലതിനെയും പേടിച്ചിരിക്കുകയാണ്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നെന്ന് ദൈവവചനം പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് പല കാര്യങ്ങളെക്കുറിച്ചും ഭയമുള്ളവരെ സമർപ്പിക്കാം. ഒന്നിനും ഒരു കാര്യങ്ങളും ചെയ്യാൻ ധൈര്യമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ക്രിസ്തു നമ്മുടെ മറുവിലയായി നിൽക്കുന്നു. ക്രിസ്തു നമ്മുടെ മോചനദ്രവ്യമായി നിൽക്കുന്നു. ആ ക്രിസ്തുവിനെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ആ യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു തിന്മപ്പെട്ടവനും നമ്മുടെ അടുക്കൽ വരികയില്ല. ആ ക്രിസ്തു അറിയാതെ ഒരു തലമുടിയിഴ പോലും കൊഴിയുന്നില്ല. നമുക്കൊരു നഷ്ടവും ക്രിസ്തു അറിയാതെ വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യത്തോടെ, ഉറച്ച ബോധ്യത്തോടെ, ഉറച്ച വിശ്വാസത്തോടെ ക്രിസ്തുവിൽ നിൽക്കാം. ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, നന്മകളാൽ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ മഹത്വം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. ദൈവമക്കളെ, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ. ഇത് അനേകർക്ക് കേൾവിക്ക് കാരണമായി തീരാൻ തക്കവണ്ണം, അനേകരുടെ മാനസാന്തരത്തിന് കാരണമായി തീരാൻ തക്കവണ്ണം നിങ്ങൾ ഈ ശുശ്രൂഷ പ്രേക്ഷിതരായി തീരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.